നമസ്കാരം. ഇന്നലെ തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ നടിയും നർത്തകിയുമായ ശോഭന പങ്കെടുത്തതിനെതിരെ വ്യാപക സൈബർ ആക്രമണമാണ് സി പി എം സൈബർ കമ്മ്യൂണുകളിൽ നിന്ന് ഉണ്ടാകുന്നത്. അവരെ വ്യക്തിപരമായി കൂടി അധിക്ഷേപിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിയെന്ന പുരസ്കാരം വരെ നേടിയ ശോഭനയെ പലതരത്തിൽ അവഹേളിച്ചുകൊണ്ടാണ് സി പി എം സൈബർ കമ്മ്യൂണുകളിൽ ശോഭനയ്ക്കെതിരെ സൈബർ ആക്രമണം പുരോഗമിക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായി എഴുത്തുകാരി ശാരദക്കുട്ടി രംഗത്ത് വന്നു. ശോഭനയെ സംഖ്യയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ലെന്നും സംഘികൾക്ക് അത് ഗുണം ചെയ്യുമെന്ന് മാത്രമാണ് എന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. മഹിളാ സമ്മേളനത്തിനിടെ പ്രസംഗത്തിനിടെ നമ്മൾ ജീവിക്കുന്നത് ശക്തമായ നേതൃത്വമുള്ളപ്പോഴാണെന്നും ഏറെ പ്രതീക്ഷയോടെയാണ് വനിതാ ബിൽ നോക്കിക്കാണുന്നത് എന്നുമാണ് ശോഭന വ്യക്തമാക്കിയത്. ഇങ്ങനെയാണ് ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. നൃത്തവും സിനിമയും അല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ശോഭന ഇതുവരെ സംസാരിച്ച് കേട്ടിട്ടില്ല. നീണ്ട അഭിമുഖങ്ങളിൽ പോലും അവർ കലാജീവിതമല്ലാതെ വ്യക്തിപരമായി ഒന്നും വെളിപ്പെടുത്താറില്ല. മറ്റൊന്നും അവർ ശ്രദ്ധിക്കുന്നതായി തോന്നിയിട്ടുമില്ല. അവരുടെ വേദികൾ രാഷ്ട്രീയ ഇടമായിട്ടല്ല, കലാകാരി എന്ന നിലയിൽ കിട്ടുന്ന വേദിയായിട്ട് മാത്രമാണ് അവർ കാണുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായ കേരളീയത്തെയും മോദിയുടെ വേദിയെയും അവർ ഒരുപോലെ കാണുന്നത് അതുകൊണ്ടാണ്. രാഷ്ട്രീയ അജ്ഞതയാണ് അത്. മോദിയെക്കുറിച്ചും പിണറായിയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചും എഴുതി കൊടുക്കുന്നത് അവർ പറയും. രാഷ്ട്രീയ ബോധത്തിൽ അതാണ് അവരുടെ നില. നില മാത്രമാണത്, നിലപാടല്ല. നാളെ ഗവർണറുടെ വേദിയിലും കോൺഗ്രസിന്റെ വേദിയിലും അവരെത്തിയേക്കാം. അവരുടെ നിലയ്ക്കൊത്ത ചെലവുകൾ വഹിക്കാൻ സംഘാടകർ തയ്യാറെങ്കിൽ എഴുതിക്കൊണ്ടുവന്ന പ്രസംഗം അവർ തപ്പിയും തടഞ്ഞും വായിക്കും. അവരുടെ സംഘി ചായ്വ് എന്നൊക്കെ ഇതിനെ പെരുപ്പിച്ചാലും അവരിത് അറിയാനോ ശ്രദ്ധിക്കാനോ പോലും പോകുന്നില്ല. ശ്രദ്ധിച്ചാലും പതിവ് I don't care ഭാവമായിരിക്കും അവരുടേത്. എന്നെ ഒന്നും ബാധിക്കില്ല എന്നൊരു മട്ട് ആ സ്വയം പ്രഖ്യാപിത ഇരിപ്പിലും നടപ്പിലുമുണ്ട്. നർത്തകി മല്ലിക സാരാഭായിയെ പോലെയോ ഷബാന ആസ്മിയെ പോലെയോ രാഷ്ട്രീയ ചിന്തകളുള്ള ഒരു വ്യക്തിയല്ല ശോഭന. ബി ജെ പി സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനമെടുക്കാൻ മാത്രമൊന്നുമുള്ള രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരാളെക്കുറിച്ചും അവർ വായിച്ചു തീർത്ത ഒരു കുറിപ്പിനെക്കുറിച്ചും ഇത്ര ബേജാറാകേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ശോഭനയെ സംഖ്യയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ല, സംഖ്യകൾക്ക് അത് ഗുണം ചെയ്യുമെന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാരദക്കുട്ടി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഒരാളുടെ, ഒരു കലാകാരിയുടെ രാഷ്ട്രീയത്തെ ഇത്ര ആഴത്തിൽ നോക്കിക്കാണേണ്ട കാര്യമുണ്ടോ? ശോഭനയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച്, ശോഭനയുടെ മനോനിലയെക്കുറിച്ചും ചിന്താഗതിയെക്കുറിച്ചും ഈ എഴുതിവിടുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും അറിവോ ജ്ഞാനമോ ഉണ്ടോ? ഒന്നുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിൽ അവർ എത്തി അവരുടെ മനസ്സിലുള്ളത് പറഞ്ഞു എന്നുള്ളതൊഴിച്ചാൽ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? അല്ലെങ്കിൽ അവരുടെ മനസ്സിനനുസരിച്ചുള്ള ചിന്താഗതിയെ അവർ എവിടെ പോകണമെന്നും ഏത് പരിപാടിയിൽ പങ്കെടുക്കണമെന്നും ഉള്ള ഒരു സ്വാതന്ത്ര്യത്തെ കൂടി ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് സി പി എം സൈബർ കമ്മ്യൂണുകൾ അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നത് എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ഒരു കലാകാരിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഇത്ര കണ്ട് അവഹേളിക്കാൻ മാത്രം എന്ത് തെറ്റാണ് ശോഭന ചെയ്തത് എന്ന് ചോദിക്കുന്നവരുമുണ്ട് ഈ പോസ്റ്റുകൾക്ക് മറുപടിയായി. ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം ക്ഷണിച്ചാൽ ഒരു വ്യക്തിക്ക്, നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തിക്ക്, അതും ഒരു കലാകാരിക്ക് അവിടെ വരിക എന്നാൽ അവരുടെ ഉത്തരവാദിത്വം കൂടിയാണ്.
അവർ ഈ രാജ്യത്തെ ഒരു പൗരയാണ്. അവർക്ക് എവിടെ വേണമെങ്കിലും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പ്രധാനമന്ത്രിയുടെ വേദിയിൽ വരാനും മുഖ്യമന്ത്രിയുടെ വേദിയിൽ വരാനും ഗവർണറുടെയോ അല്ലെങ്കിൽ മറ്റ് ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവരോ പങ്കെടുക്കുന്ന വേദിയിൽ വരാനുള്ള സ്വാതന്ത്ര്യം ശോഭനയ്ക്കുമുണ്ട്, മറ്റെല്ലാവർക്കുമുണ്ട്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സി പി എം സൈബർ ആക്രമണം ഇവിടെ കൂട്ടത്തോടെ സംഘടിപ്പിക്കപ്പെടുന്നത്.